കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പെരുമഴക്കാലത്തും കുടിവെള്ളമില്ലാതെ ചാലിയാർ പഞ്ചായത്തിലെ പണപൊയിൽ ഗോത്ര ഊരിലെ പത്ത് കുടുംബങ്ങൾ ഇരുന്നൂറ് മീറ്ററിലേറെ കാൽനടയായി തലചുമടായി ചുമന്നാണ് വെള്ളമെത്തിക്കുന്നത്. കോളനി പരിസരത്തെ കിണർ കാലപ്പഴക്കം കൊണ്ട് ഏത് സമയത്തും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. പൊട്ടിപ്പൊളിഞ്ഞ റിങ്ങുകൾ അടർന്ന് അപകടാവസ്ഥയിലുമാണ്.
പല പ്രാവശ്യം പഞ്ചായത്തിന്റെ മുമ്പിൽ പരാതി പറഞ്ഞിട്ടും പരിഹാരമുണ്ടാവാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അരീക്കോടെത്തി പരാതി നൽകിയിരുന്നു. സുനിത രാധാകൃഷ്ണൻ നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി ഇടപെട്ട് കഴിഞ്ഞ ഡിസംബറിൽ ഇതിന് പരിഹാരം കാണാൻ ചാലിയാർ പഞ്ചായത്ത് ഭരണസമിതിക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ആറുമാസമായിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഒരു മറുപടിയുമില്ല. ഗത്യന്തരമില്ലാതെ കോളനി നിവാസികൾ പഞ്ചായത്തിന് മുന്നിലേക്ക് സമരവുമായി എത്തി. തുടർന്ന് സെക്രട്ടറിയും എഇയും കോളനിയിലെത്തിയെന്നതല്ലാതെ മറ്റൊരു നടപടിയുമില്ല. തങ്ങളെ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു പറ്റിക്കുകയാണെന്ന് പരാതിക്കാരിയായ സുനിത രാധാകൃഷ്ണൻ പറഞ്ഞു. വീണ്ടും മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. തിങ്കളാഴ്ച മുതൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം തുടങ്ങുമെന്നും അവർ പറഞ്ഞു. മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും പഞ്ചായത്ത് അധികൃതരും സെക്രട്ടറിയും എഇയുമെല്ലാം നടപടി സ്വീകരിക്കാതിരിക്കുകയാണെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ അംഗവുമായ പി ടി ഉസ്മാൻ പറഞ്ഞു.
പണപ്പൊയിൽ എസ് ടി കോളനികളാ കോളനിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ പത്ത് ഏകദേശം പത്ത് കുടുംബങ്ങൾ, ഏകദേശമല്ല പത്ത് കുടുംബങ്ങൾക്ക് വെള്ളമില്ല. ഒരു കുടുംബം എന്ന് പറയുന്നത് ഊരൊഴിഞ്ഞ് കിടക്കുന്ന ഒരു കുട്ടൻ എന്ന് പറയുന്ന അയാൾക്ക് പോലും വെള്ളം ഇല്ലാത്തൊരു ദുരവസ്ഥ നിലനിൽക്കുന്നത്. പഞ്ചായത്തിൽ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടിട്ടും പരിഹാരം കാണാതെ വന്നപ്പോൾ നവകേരള സദസ്സിൽ പരാതി കോളനിക്കാർ കൊടുത്തു. അങ്ങനെ കോളനിക്കാർ നവകേരള സദസ്സിൽ പരാതി കൊടുത്തത് പഞ്ചായത്തിലേക്ക് വരികയും പഞ്ചായത്ത് അത് സെക്രട്ടറി അവർക്ക് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അടിയന്തരമായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്തു തരാ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നേരെ രേഖാമൂലം കത്ത് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അത് എസ്റ്റിമേറ്റായിട്ട് ടെൻഡർ ചെയ്തിട്ടുണ്ടെങ്കിലും കരാറുകാരെ ഒരു നിസ്സഹകരണം കാരണം ഈ പണി നടത്താൻ സാധിക്കാത്ത ഒരു ദുരവസ്ഥയാണ് ചാലിയാർ പഞ്ചായത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പത്ത് കുടുംബങ്ങൾക്ക് വലിയൊരു
പത്ത് കുടുംബങ്ങൾ ഈ മഴക്കാലത്തും ഇരുന്നൂറ് മീറ്ററിലേറെ നടന്ന് പാടത്തിന് സമീപമുള്ള വെള്ളക്കുഴിയിൽ നിന്നും കുടിവെള്ളം എത്തിക്കേണ്ട അവസ്ഥയിലാണ്. കോളനി പരിസരത്തെ പൊതുകിണർ നന്നാക്കിയാൽ പരിഹാരം കാണാനാവും. പരാതി പറഞ്ഞു മടുത്തുവെന്നാണ് കോളനിയിലെ മുണ്ടിയും ചന്ദ്രനുമെല്ലാം പറയുന്നത്.
കാണൂല, ഞങ്ങൾ ഈ കാട്ടുമുക്കിലല്ലേ, പിന്നെ ആരെ കാണുക? ഇതിങ്ങനെ ഏറ്റി നടക്കണേ. കുടിക്കണമെങ്കിൽ ഒരു തുള്ളി വെള്ളത്തിന് ഇത്രയും ദൂരെ വരണ്ടേ?
ഇപ്പോൾ ഓര് കണ്ടപ്പോന്ന് വെച്ചോ അങ്ങ് തലക്കൽ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ കുന്നം കയറണം. ഇതാണ് പരിപാടി. ചിലപ്പോൾ വയ്യാതാകുമ്പോൾ കുടുങ്ങിയത് തന്നെ, ആരും ഉണ്ടാവില്ല. ഞങ്ങൾ ഇവിടെ ഇപ്പം മക്കളൊക്കെ പോയാൽ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അത് ആ കുട്ടന് വല്ല വെള്ളം അതും ഞാൻ കൊണ്ട് കൊടുക്കണം. അതിപ്പോൾ എന്താ കാട്ടാ, ഞാനങ്ങനെ ബൈക്ക് പോലെ കോരും.
എത്ര ബക്കറ്റൊക്കെ കോരും ഒരു ദിവസം?
ആ, ബക്കറ്റ് കുറച്ചൊന്നും കോരിയാൽ പോരെ.
കുറച്ചൊന്നും പോരാ, പുറത്തേക്ക് എല്ലാത്തിനും പോരണ്ടേ. ഞങ്ങളെ കൊണ്ട് കൊടുക്കണം. ഓൻ വയ്യാതെ ഇരിക്കല്ലേ.
പഞ്ചായത്തുകാരെന്താ പറയണത്?
News bureau, Nilambur.
Real fruit power, real juices from Dabur.